പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഫോക്സുവും സന്യാസി മാമനും ഈ കഥ കേൾക്കൂ. ഫോക്സു, അടങ്ങ്, വെറുതെ ലഹള കൂട്ടരുത്, കുറുക്കത്തിയമ്മ ഫോക്സു കുറുക്കനെ നോക്കി പറഞ്ഞു. ഫോക്സുവിന് ഈയിടെയായി വല്ലാത്ത ദേഷ്യമാണ്. കണ്ണിൽ കാണുന്നതെല്ലാം തട്ടിത്തെറിപ്പിക്കും, മുന്നിൽ വരുന്നവരെ ഓടിക്കും, തരം കിട്ടിയാൽ ദ്രോഹിക്കും. പഠനകാര്യത്തിലും കളികളിലും ശ്രദ്ധ നിൽക്കുന്നില്ല. പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് കൂവി ലഹള കൂട്ടും. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. പലരും സ്നേഹത്തോടെയും ദേഷ്യത്തോടെയും ചോദിച്ചിട്ടും കുറുക്കൻ കുട്ടി മറുപടിയൊന്നും പറഞ്ഞില്ല. കുട്ടിക്കുറുക്ക കുഞ്ഞി ചെറുക്ക കൂവിക്കലഹിപ്പതെന്തിനാണ്? ആരെ ഭയന്നു നീ കൂവിടുന്നു? ആരോടു കോപിച്ചിടുന്നതിപ്പോൾ? ആരോടുമില്ലാതെ കലഹിക്കുന്ന കുറുക്കൻ കുട്ടിയോട് പലരും മാറി മാറി ചോദിച്ചു. അങ്ങനെ ഇരിക്കെ ദിവ്യനായ ഒരു സന്യാസി വന്നെത്തി. താടിയും മുടിയും നീട്ടിയ സിംഹസന്യാസി ഏവരുടെയും പ്രീതി പിടിച്ചുപറ്റി ആൽത്തറയിൽ താമസം തുടങ്ങി. ഒരു ദിവസം ഫോക്സു പതിവ് പോലെ അലറിക്കുതിച്ചെത്തിയത് ആൽത്തറയുടെ മുന്നിലാണ്. അവിടെ കിടന്നിരുന്ന ഒരു ഉണക്കത്തേങ്ങ അവൻ കോപത്തോടെ തട്ടിത്തെറിപ്പിച്ചു. ആ തേങ്ങ ചെന്ന് വീണത് സന്യാസിയുടെ മുന്നിലാണ്. അദ്ദേഹം ചാടി എഴുന്നേറ്റ് കുട്ടിക്കുറുക്കനെ ബലമായി പിടിച്ചു നിർത്തി. ഫോക്സുവിൻ്റെ ശൈ ധൈര്യമെല്ലാം ചോർന്നുപോയി. തിളങ്ങുന്ന കണ്ണുകളാൽ സന്യാസി ഫോക്സുവിനെ അടിമുടി നോക്കി. എന്നിട്ട് മുഖത്തോട് മുഖം നോക്കിയിരുന്നു. മനസ്സ് വായിക്കാൻ കഴിയുന്നതുപോലെ സന്യാസി അവനോട് പലതും ചോദിച്ചു മനസ്സിലാക്കി. അബദ്ധത്തിൽ വഴിതെറ്റി നാട്ടുമനുഷ്യരുടെ ഇടയിലെത്തിയ അവനെ മനുഷ്യർ പടക്കം പൊട്ടിച്ച് ഒച്ചയുണ്ടാക്കി കല്ലെറിഞ്ഞോടിച്ചു. ആകെ പകച്ചുപോയ കുട്ടിക്കുറുക്കന് സമനില തെറ്റി. സന്യാസി ശാന്തനായി അവനെ സമാധാനിപ്പിച്ചു. മോനെ, നീ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട. ഈ ആൽത്തറയിൽ എന്നോടൊപ്പം കഴിഞ്ഞോളൂ. നിനക്കാരെയും ഭയക്കേണ്ടി വരില്ല. ഫോക്സു ശാന്തനായി എല്ലാം അനുസരിച്ചു. സന്യാസി അവനെ അടുത്തിരുത്തി പലതരം കഥകളും കാര്യങ്ങളും പറഞ്ഞുകൊടുത്തു. മനസ്സ് ശാന്തമാക്കാനുള്ള വിദ്യകൾ അവനെ പഠിപ്പിച്ചു. സാവധാനം ഫോക്സു ശാന്ത സ്വഭാവത്തിലുള്ള കുട്ടിയായി മാറി. അവനുണ്ടായ മാറ്റം ഏവരെയും അത്ഭുതപ്പെടുത്തി. കാട്ടുമൃഗങ്ങൾ ഓരോരുത്തരായി സന്യാസിയെ അഭിനന്ദിച്ചു. ഒടുവിൽ ഒരു ദിവസം സന്യാസി തൻ്റെ വേഷവും ആഭരണങ്ങളും താടിയും അഴിച്ചുമാറ്റി. അവരുടെ മുന്നിൽ നിൽക്കുന്ന രൂപം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഇത് സിംഹമല്ല, കുറുക്കനല്ലേ? അതെ, ഞാൻ കുറുക്കനാണ്. പണ്ട് നിങ്ങളെല്ലാം കൂടി കാട് കടത്തിവിട്ട ജംബുക്കുറുക്കൻ. നിസ്സാരമായ തെറ്റിന് എന്നെ ഓടിച്ചുവിട്ട കാട്ടിലേക്ക് വരില്ലെന്ന് കരുതിയതാണ്. അയൽക്കാട്ടിലാണ് താമസമെങ്കിലും ഈ കാട്ടിലെ വിവരങ്ങളെല്ലാം ഞാൻ അറിയാറുണ്ട്. അങ്ങനെയാണ് ഈ കുട്ടിക്കുറുക്കൻ്റെ കാര്യം അറിഞ്ഞത്. അവനെ രക്ഷിക്കാനാണ് ഞാൻ ഈ വേഷം കെട്ടിയത്. അതുകൊണ്ടെന്താ, ഇക്കാട്ടിലുള്ള ഓരോ മൃഗങ്ങളുടെയും കൃത്യമായ സ്വഭാവ സവിശേഷതകൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. ഇനി ഈ കുറുക്കൻ കുഞ്ഞിനെ കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാൻ ഉറപ്പ് പറയുന്നു എന്ന് പറഞ്ഞ് ഫോക്സുവിനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തം കൊടുത്ത ശേഷം സന്യാസി അപ്പൂപ്പൻ നടന്നു നീങ്ങി. ഫോക്സു നിറകണ്ണുകളോടെ അത് നോക്കി നിന്നു. ആശ്ചര്യത്തോടെ മറ്റുള്ളവരും.